ഒരു പണിയില്ലാതെ ഇങ്ങനെ ഫോണിൽ കുത്തി ഇരുന്നോടി തമ്പുരാട്ടി. എങ്ങനെയാണ് ഇവനെ കണ്ടല്ലേ പഠിക്കണത്?
എന്നെ എന്തിനാ ഇതിലോട്ട് വലിച്ചെടുക്കണത്? ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
നീ ഒന്നും ചെയ്യണില്ല, അത് തന്നെ നിന്റെ പ്രശ്നം.
ദേ,
പണ്ടാരിനകത്തൊന്നും ഇല്ലല്ല. ദാരിദ്ര്യമാണല്ല, ഒരു 10 രൂപയെങ്കിലും എനിക്ക് വെച്ചൂടേടോ?
അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് നീ എന്റെ കാശ് മുക്കണ്ടി.
ഇനി അതും എന്റെ മോള് ഇവനെ കണ്ട് പഠിക്കണ്ട ആട്ടാ.
ഉമ്മി എടി. ഉമ്മി ഉമ്മി ഉമ്മി, ഇവിടെ കണ്ട ചെറുക്കന്മാരോട് സൊള്ളിക്കൊണ്ടിരിക്കണായിരുന്നു. കണ്ടിട്ട് എനിക്ക് കാമുകനാണോ തോന്നണത്?
നിന്നെയൊക്കെയല്ലേ കണ്ടുപിടിക്കണം, പിന്നെ എങ്ങനെ പോവാതെ?
ഞാനെന്ത്?
ഇനി നിങ്ങളും അവനെ പോലെ ആയിക്കോട്ടാ.
അതെ, ഇനി ഈ വീട്ടിലാരും എന്നെ പോലെ ആവാൻ നിൽക്കണ്ട. നിനക്കല്ലേ അബ്രോഡ് പോയി പഠിക്കണമെന്ന് പറഞ്ഞത്?
യെസ്.
എന്നാലേ നമുക്ക് ഫ്ലൈ വേൾഡിലേക്ക് പോവാം.
Fly world.
Australia, New Zealand, Canada, European countries, അങ്ങനെ എവിടെ വേണമെങ്കിലും നിനക്ക് പഠിക്കാം. നല്ല യൂണിവേഴ്സിറ്റിയിലെ സീറ്റ് ഉറപ്പിക്കാനും മികച്ച സ്കോളർഷിപ്പ് സ്വന്തമാക്കാനുള്ള ഹെൽപ്പ് മുതൽ PR എടുത്തോടെ സെറ്റിൽ ചെയ്യാനുള്ള ഗൈഡൻസ് വരെ തരും. അതാണ് ഫ്ലൈ വേൾഡിന്റെ പ്രത്യേകത.
എന്നാലും നീ നന്നാവൂലല്ലേ?
ഫ്ലൈ വേൾഡ് ഓവർസീസ് എഡ്യൂക്കേഷൻ. പറക്കാം, പഠിക്കാം, സെറ്റിലാകാം.